കൂത്തുപറമ്പ് നഗരസഭയുടെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ വിജ്ഞാന കേരളം മിനി ജോബ് ഫെയർ കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിൽ സംഘടിപ്പിച്ചു. കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത അധ്യക്ഷയായി.
കേരളത്തിൽ 100 ആളുകളുടെ കണക്കെടുത്താൽ ഒരാൾ പോലും അതിൽ വരില്ല. 0.7 ശതമാനമായിരുന്നു കേരളത്തിലെ അതിദാരിദ്ര്യത്തിൻ്റെ കണക്ക്. നമ്മളത് പരിഹരിക്കാൻ വേണ്ടി പ്രത്യേകിച്ചൊരു മിഷൻ ഗവൺമെൻറ് പുറപ്പെടുവിച്ചു. അതിദരിദ്രരില്ലാത്ത കേരളം എന്നായിരുന്നു അതിൻ്റെ പേര്. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയും ഇടപെട്ട് ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുകളും നഗരസഭയൊക്കെ ഇടപെട്ട് അതിദരിദ്രരുടെ പട്ടിക തയ്യാറാക്കി. ചില പഞ്ചായത്തുകളിൽ 35 മുതൽ 60 വരെയൊക്കെ ആളുകൾ അതിദരിദ്രരുടെ പട്ടികയിലുണ്ടായിരുന്നു. റേഷൻ കാർഡ് ഇല്ലാത്തവർ, വീടില്ലാത്തവർ, വാഹന സൗകര്യമോ അല്ലെങ്കിൽ മറ്റ് നടന്നു പോകാനുള്ളൊരു വഴി പോലും ഇല്ലാത്തവർ, തൊട്ടടുത്ത് കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവർ, അങ്ങനെയെല്ലാം ഉള്ളവരുടെ പട്ടിക തയ്യാറാക്കിയപ്പോൾ ഓരോ പഞ്ചായത്തിലും 50-ൽ താഴെ ആളുകളാണ് മഹാഭൂരിപക്ഷം പഞ്ചായത്തിലുണ്ടായിരുന്നത്.
അഭ്യസ്തവിദ്യരായ യുവതീ യുവാക്കൾക്ക് വൈദഗ്ധ്യ പരിശീലനവും തൊഴിലും ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ കേരള സർക്കാർ ആരംഭിച്ച ഒരു ജനകീയ തൊഴിൽ ക്യാമ്പയിനാണ് വിജ്ഞാന കേരളം പദ്ധതി. പദ്ധതിയുടെ ഭാഗമായി കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്തും കൂത്തുപറമ്പ് നഗരസഭയും നേതൃത്വം നൽകിക്കൊണ്ട് മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളുടെയും പങ്കാളിത്തത്തോടെയാണ് മിനി ജോബ് ഫെയർ സംഘടിപ്പിച്ചത്. ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ കണ്ണൂർ ജില്ലയിൽ നിന്നും ചുരുങ്ങിയത് 15,000 പ്രാദേശിക തൊഴിലവസരങ്ങൾ കണ്ടെത്താനാണ് ജോബ് ഫെയറിലൂടെ ലക്ഷ്യമിടുന്നത്. ഫെയറിൽ 38 കമ്പനികളിൽ നിന്നുള്ള മാനേജ്മെന്റ് പ്രതിനിധികൾ തൊഴിലാളികളെ ഇന്റർവ്യൂ ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ വിജ്ഞാന കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ എം സുർജിത്ത് പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യു പി ശോഭ, ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷ രേരോത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഷൈറീന, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി സി ഗംഗാധരൻ, വി ബാലൻ, സക്കീന തക്കയിൽ, സി രാജീവൻ, എൻ വി ഷിനിജ, കെ ലത, കുടുംബശ്രീ ജില്ലാ mission coordinator V Jayan, college principal sister doctor Celine Mathew, block panchayat secretary Munna P Sadanand തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.